ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകൾ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ആദ്യമായുള്ള യാത്ര, ഇമാം മാലിക് റളിയല്ലാഹു തആല അൻഹുവിന്റെ അടുത്തേക്കുള്ള യാത്ര. അവിടെ ചെന്ന് മാലിക് ഇമാമിന്റെ ദർസിൽ പോയിരിക്കുന്നു. കത്തെല്ലാം കയ്യിലുണ്ട്. ആ വിഷയം നീണ്ട രൂപത്തിൽ കിതാബുകളിൽ കാണാം. ശാഫിഈ റളിയല്ലാഹു തആല അൻഹു മഹാനവറുകളുടെ ദീവാൻ, ശാഫി ഇമാമിന്റെ കവിതകൾ മാത്രമുള്ള ദീവാനെ കാണാം. ആ ദീവാനിൽ നല്ല നല്ല ബൈത്തുകൾ, വലാ ഹുസ്നുൻ യദൂമു വലാ സുറൂറു വലാ ബുസുൻ അലൈക വലാ റഖാഉ ഇദാ മാ കുൻത ദാ ഖൽബിൻ ഖനൂഇ വഅൻത വമാലികു ദുനിയാ സവാഉ. നല്ല ഈരടികൾ. ശാഫി ഇമാം അറബിയാണ്. അറബിയായിരിക്കുന്നതോട് കൂടെ തന്നെ ഹുദൈൽ ഖബീലക്കാരെ കൂടെ 17 കൊല്ലം നടന്നു ശാഫി ഇമാം. ഹുദൈൽ ഖബീലക്കാരെ കൂടെ 17 കൊല്ലം നടന്നിട്ട് അറബി ഭാഷ നല്ലപോലെ പഠിച്ചു. ഒന്നും രണ്ടും കൊല്ലമല്ല, 17 കൊല്ലമാണ് ആ ഖബീലന്റെ പിന്നാലെ നടന്നത്. അവിടെയുള്ള പ്രാന്ത പ്രദേശങ്ങളിൽ ജീവിക്കുന്ന കാട്ടറബികളെ പിന്നാലെ നടന്ന് അറബി ശൈലികൾ സുബ്ഹാനല്ലാഹ്, നഹ്വു വല്ലാത്ത ബഹറാണെന്ന് കൂട്ടൂർ ഉസ്താദ് എപ്പോഴും പറയും. നഹ്വു വല്ലാത്ത ബഹറാണ്. സ്വബ്ബാൻ നെഞ്ചത്ത് മുഴുവനും സ്വബ്ബാനാണ് എന്റെ ഉസ്താദ് അബൂബക്കർ ഹദ്റത്തിൽ എന്ന് പറയാറുണ്ട്. കൂട്ടൂർ ഉസ്താദ് എപ്പോഴും പറയും വല്ലാത്ത ബഹറാണ് നഹ്വെന്ന് പറയാറുണ്ട്. പ്രിയപ്പെട്ടവരെ, ശാഫിഈ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, വലാ ഹുസ്നുൻ യദൂമു, മോനെ എന്നും ദുഃഖമുണ്ടാകൂല, വലാ സുറൂറു, എന്നും സന്തോഷമുണ്ടാകില്ല. എന്റെ സഹോദരിമാരെ, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണിത്. ഭർത്താവിന്റെ വീട്ടിലേക്ക് ചെല്ലുമ്പോ അവിടെ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കുമ്പോ നമ്മുടെ മലപ്പുറം ജില്ലയിൽ നിന്നും പെൺകുട്ടികൾ ആത്മഹത്യ ചെയ്യുന്നത് നമ്മൾ കേൾക്കുകയാ. നമ്മുടെ മുസ്ലിമത്തായ പെണ്ണുങ്ങളും ആത്മഹത്യ ചെയ്യുന്നത് കേൾക്കുകയാണ്. മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട് ഉമ്മമാരെ. അതിൽപ്പെട്ടതാണ് ഒരിക്കലും എന്നും ദുഃഖമുണ്ടാകൂല, ഒരിക്കലും എന്നും സന്തോഷമുണ്ടാകൂല. വലാ ബുസുൻ അലൈക വലാ റഖാഉ. എന്നും ക്ഷേമമുണ്ടാകുമെന്ന് കരുതണ്ട, എന്നും വിഷമമുണ്ടാകുമെന്ന് കരുതണ്ട. എന്നിട്ട് ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി എന്റെ മുതഅല്ലിമീങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനവറുകൾ പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഇദാ മാ കുൻത ദാ ഖൽബിൻ ഖനൂഇൻ വഅൻത ദുനിയാ സവാ. പ്രിയപ്പെട്ട മുതഅല്ലിമീങ്ങളെ, പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ കൽബിൽ കുറിച്ചു വെക്കേണ്ട ഒരു വരികളാണിത്. ഈ ഒരൊറ്റ വരി ശാഫിഈ ഇമാം പറഞ്ഞ ഈ ഒരൊറ്റ വരി, ഇദാ മാ കുന്ത ദാ ഖൽബിൻ കനൂഇ വഅൻത വമാലികു ദുനിയാ സവാ. നമ്മുടെ മശായിഖന്മാർ മുഴുവനും അങ്ങനെ തന്നെ. ശാഫിഈ റളിയല്ലാഹു തആല അൻഹുവിനിക്ക് പൊക്കിളിന്റെയും നെഞ്ചിന്റെയും ഇടയിലായിട്ട് മാത്രം 8 രോഗങ്ങളുണ്ടായിരുന്നു ശാഫിഈ ഇമാമിന്. 8 രോഗങ്ങളുണ്ടായിരുന്നു ശാഫിഈ ഇമാമിന്. ആ രോഗങ്ങളൊക്കെ സഹിച്ചിട്ടാണ് ദർസ് നടത്തിയിരുന്നത്. സുബ്ഹാനല്ലാഹ്. പള്ളിയിൽ ദർസ് നടത്തുമ്പോ അൽ മദ്രസത്തു നാസിരിയ എന്ന് പറഞ്ഞിട്ട് ശാഫിഈ ഇമാം അന്ത്യവിശ്രമം കൊള്ളുന്ന അവിടുത്തെ പള്ളി ഖറാഫ ഇന്ന് ഈജിപ്ത് ഗവൺമെന്റ് അത് വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ശാഫിഈ ഇമാമിന്റെ പള്ളി വളരെ മനോഹരമാക്കിയിരിക്കുന്നു. ആ ശാഫിഈ ഇമാമിന്റെ മഖ്ബറയിലേക്ക് പോകുന്നതിന്റെ തൊട്ടടുത്ത് തന്നെ ഒരു മതിലിനോട് ചാരിയിട്ട് ഒരു മതിലിന്റെ ഓരത്തായി കൊണ്ട് സക്കരിയ അൻസാരി തങ്ങൾ കിടക്കുന്നുണ്ട്. സക്കരിയ അൻസാരി തങ്ങൾ കിടക്കുന്നത് കണ്ടാൽ തോന്നും എന്തോ ഒരു പേടിച്ചിട്ട് കിടക്കുകയാണ്. ശാഫി ഇമാമിനോടുള്ള പേടി കൊണ്ട് ഒരു ഓരത്തിങ്ങനെ പേടിച്ച് കിടക്കുന്ന പോലെ കാണാം. ഇബ്നു ഹജർ അൽ അസ്ഖലാനി തങ്ങളുടെ മഖ്ബറ ഇക്കൊല്ലമാണ് ഈജിപ്ത് ഗവൺമെന്റ് വളരെ മനോഹരമാക്കിയത്. ഞാൻ പറഞ്ഞു വരുന്നത് ശാഫിഈ റളിയല്ലാഹു തആല അൻഹു നെഞ്ചിന്റെയും പൊക്കളിന്റെയും ഇടയിൽ ഈ രോഗങ്ങൾ സഹിച്ചിട്ട് പള്ളിയിൽ ദർസ് നടത്തുമ്പോ ആ ദർസ് നടത്താൻ ഉപയോഗിച്ചിരുന്ന ചെയർ അല്ലെങ്കിൽ കസാര അല്ലെങ്കിൽ സ്റ്റൂള്, ആ സ്റ്റൂളിൽ ഒരു ദ്വാരമുണ്ടാക്കി വട്ടത്തിൽ അതിലേക്ക് ദ്വാരമുണ്ടാക്കിയിട്ട് അവിടെ ചന്തി വെച്ചിട്ട് ആ സ്റ്റൂളിന്റെ അടിഭാഗത്ത് ഒരു പടിക്കം വെച്ചിട്ട് വട്ടളം വെച്ചിട്ട് വട്ടപാത്രം വെച്ചിട്ട്, പ്രിയപ്പെട്ടവരെ, ആ വട്ടപാത്രത്തിലേക്ക് രക്തമുറ്റി വീഴുന്നു. ബാസൂറിന്റെ രോഗം കൊണ്ട്, പൈൽസിന്റെ രോഗം കൊണ്ട് ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹിയുടെ രക്തമുറ്റി വീഴുന്നു. അങ്ങനെ ഇരുന്നിട്ടാണ് ദർസ് നടത്തിയത്. പ്രിയപ്പെട്ടവരെ, അമേരിക്കൻ തലസ്ഥാനമായ വാഷിംഗ്ടണിൽ തലയുയർത്തി നിൽക്കുന്ന സുപ്രീം കോടതി, ആ സുപ്രീം കോടതിയുടെ വലിയ താഴികക്കുടം, ആ താഴികക്കുടത്തെ താങ്ങി നിർത്തുന്ന 13 സ്തൂപങ്ങൾ, ആ 13 സ്തൂപത്തിലും പ്രതിമകളുണ്ട്. ഒരു സ്തൂപത്തിൽ ഉള്ള പ്രതിമ ഇമാം ശാഫിയുടേതാണ്. വാഷിംഗ്ടണിലാണ്, അമേരിക്കയിലാണ്. മുസ്ലിമീങ്ങളോട് വല്ലാത്ത ശത്രുതയുള്ളവരാണ് അവരെന്ന് നമുക്കറിയാം. ആ അമേരിക്കയുടെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അങ്ങനെ തന്നെയാണ്. ആരാണിത് പറഞ്ഞത്? ശാഫി ഇമാമിന്റെ 1000 ആണ്ട് കൊണ്ടാടിയ ക്വാലാലംപൂർ യൂണിവേഴ്സിറ്റി, ക്വാലാലംപൂർ മലേഷ്യൻ തലസ്ഥാനമായ ക്വാലാലംപൂർ യൂണിവേഴ്സിറ്റി ശാഫി ഇമാമിന്റെ 1000 ആണ്ട്. ശാഫി ഇമാം മരിച്ചിട്ട് 1200-ലധികം കൊല്ലമായില്ലേ? ഹിജ്റ 204-ലല്ലേ വഫാത്തായത്?
ഇത് 1446 1200 കൊല്ലത്തിലധികമായി ശാഫി ഇമാം വഫാത്തായിട്ട് 200 കൊല്ലം മുമ്പാണ് ശാഫി ഇമാമിന്റെ 1000 ആണ്ട് കഴിച്ചത്. ആ 1000 ആണ്ട് കഴിച്ചപ്പോ ക്വാലാലംപൂർ യൂണിവേഴ്സിറ്റി ഷാഫി ഇമാമിന്റെ ചരിത്രം എഴുതി. അവിടുത്തെ വലിയ പ്രൊഫസറായിരുന്ന ഇസ്സുദ്ദീൻ ഖതീബ് അത്ത്-തമീമി എന്ന് പറയുന്ന ആള് ഷാഫി ഇമാമിനെ പറ്റി എഴുതിയപ്പോ അതിൽ എഴുതി വെച്ചിരിക്കുന്നു, അമേരിക്കയുടെ ആ സുപ്രീം കോടതിയുടെ താഴികക്കുടത്ത് താങ്ങി നിർത്തുന്ന സ്തൂപങ്ങളിൽ ഒന്ന് ഷാഫി ഇമാമിന്റെ പ്രതിമയാ. പ്രതിമാ സംസ്കാരത്തോട് നമുക്ക് യോജിപ്പില്ലെങ്കിലും എന്തേ അവരതിൽ തിരഞ്ഞെടുക്കാനുള്ള കാരണം? ഉസൂലുൽ ഫിഖ്ഹിൽ കർമ്മശാസ്ത്രം, നിദാനശാസ്ത്രം, സുബ്ഹാന ജല്ല ജലാലുഹു വല്ലാത്ത കടുപ്പമുള്ള കിതാബ്. മഹാനായ താജുൽ ഉലമാ ഓതുന്നത് കണ്ണിയത്ത് ഉസ്താദിൽ നിന്നാണ്. കണ്ണിയത്ത് ഉസ്താദാണെങ്കിലോ പ്രിയപ്പെട്ടവരെ, ഒരു കൊല്ലം കൊണ്ട് ജംഉൽ ജവാമെ 2 വാള്യവും തീർത്തു കൊടുക്കുന്ന ആളാ. 3 കൊല്ലം വേണം അത് 2 വാള്യങ്ങൾ തീരാനെങ്കിൽ കണ്ണിയത്ത് ഉസ്താദ് ഒരൊറ്റ കൊല്ലത്തിൽ 2 വാള്യങ്ങളും തീർത്തു കൊടുക്കുന്ന മഹാനാ. കഴിഞ്ഞ ശറഹുൽ മാഫിന്റെ ക്ലാസ്സിൽ താജുൽ മുഹഖിഖീൻ ചോദിച്ചു, എങ്ങനെയാണ് കണ്ണിയത്ത് ഉസ്താദിന്റെ ദർസെന്ന് ശംസുൽ ഉലമ ഇ കെ ഉസ്താദും താജുൽ ഉള്ളാത്തങ്ങൾ പാപ്പയും കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കിയെടുത്തത്? ഞാനൊരിക്കൽ സദസ്സ് പോയിരുന്നു, കണ്ണിയത്ത് ഉസ്താദിന്റെ ദർസ് പോയിരുന്നു, സമ്മതം ചോദിച്ചിട്ടാണ് ഇരുന്നത്. പടച്ചോനെ, അവിടുന്ന് ഉസ്താദ് ഇങ്ങനെ മൂക്കത്തിങ്ങനെ വെള്ളിച്ചിട്ട് കൂടുതൽ ഉസ്താദ് പടച്ചോനെ അവിടുന്ന് കഴിച്ചിലാവാൻ പണിവിട്ടുപോയി, നീക്കാനും വയ്യ, എന്തൊക്കെ കാട്ടണം, ചെറിയ കുട്ടിയോളമായി എന്തൊക്കെ കാട്ടണം, കണ്ണിയത്ത് ഉസ്താദ് എന്തൊക്കെ കാട്ടണം, എങ്ങനെയാണ് അത്രക്ക് ബുദ്ധിയാണ്, അത്രക്ക് വളരെ ബുദ്ധിയാണ്. ചർമീനി എന്ന് പറയുന്ന ഗോളശാസ്ത്രത്തിലെ വലിയ കിതാബ്, ആ കിതാബിൽ മഹാനായ ശംസുൽ ഉലമ ഇ കെ ഉസ്താദാണ് താജുൽ ഉലമക്ക് ഓതി കൊടുക്കുന്നത്. അതിൽ താജുൽ ഉലമ ഗോളശാസ്ത്രത്തിൽ വലിയ കഴിവുള്ള ആളാണ്. അതിൽ താജുൽ ഉലമ സംശയമുണ്ടാക്കി, ഇ കെയോട് ശംസുൽ ഉലമയോട് സംശയമുണ്ടാക്കിയിട്ട് മറുപടി പറയാൻ പ്രയാസമായപ്പോ വളാഞ്ചേരിയിൽ വെച്ച് സമസ്തയുടെ യോഗം നടക്കുമ്പോ എന്റെ പിതാവ് കുറ്റിപ്പുറം മുസ്ലിയാർ ആ യോഗത്തിൽ ആലിമീങ്ങളെ കാണാൻ വേണ്ടി പോയിരുന്നു. അപ്പൊ എപ്പോഴും പറയും, ഞങ്ങളൊക്കെ സമസ്തയുടെ യോഗം നടക്കുമ്പോ പോകുന്നത് ആലിമീങ്ങളെ കാണാനാണ്. ആ സദസ്സിൽ ആലിമീങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ, ഖുതുബി തങ്ങളടക്കമുള്ള ആലിമീങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ ഒരു രസമാണ്. ആ ആലിമീങ്ങളെ കാണാൻ ഞങ്ങൾ പോകാറുണ്ട്. അവിടെ ആ സദസ്സിൽ വെച്ച് ശംസുൽ ഉലമ കണ്ണിയത്തിനോട് ചോദിക്കുകയാണ്. ഈ സംശയം ചോദിക്കുമ്പോ ആദ്യം ചൂടായി, അതാണ് അവിടുത്തെ പ്രകൃതി, അങ്ങനെ ആദ്യം ചൂടാവും. ചൂടായപ്പോ ശംസുൽ ഉലമ ഒരു കുട്ടിയോ പോലെ എനിക്ക് തിരിയായിട്ട് ചോദിക്കുകയാണ്, എനിക്ക് തിരിയായിട്ട് അപ്പ പറഞ്ഞു കൊടുക്കാം, അപ്പ പറഞ്ഞു എനിക്ക് തിരിയായിട്ട് ചോദിക്കും. അത്രക്ക് വലിയ കഴിവുള്ള ആൾക്കാരാണ് അവരൊക്കെ. അള്ളാഹു അവർക്ക് ദർജയേറ്റി കൊടുക്കുമാറാകട്ടെ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു അൻഹു മദ്രസത്തുൽ നാസിരിയ ശാഫി ഇമാം ദർസ് നടത്തിയിരുന്ന ആ മദ്രസ ഇപ്പോഴും അവിടെയുണ്ട്. അവിടെ ദർസ് നടത്തിയിരുന്നത് ഇങ്ങനെയാണ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി. നല്ല നീണ്ട താടി, മെലിഞ്ഞ രൂപം, ഒട്ടിയ കവിൾത്തടമാണ് ഷാഫി ഇമാമിനുണ്ടായിരുന്നത്. അവിടുത്തെ മൂക്ക് നീണ്ട മൂക്കായിരുന്നു. ആ നാവ് നീട്ടിയാൽ മൂക്കിന്റെ തലഭാഗത്ത് തട്ടുന്ന രൂപത്തിൽ അത്രക്കും നീണ്ട മൂക്കായിരുന്നു. ഗാംഭീര്യമുള്ള ശബ്ദമായിരുന്നു. ആ ശബ്ദത്തിൽ ഖുർആൻ ഓതിയാൽ ആളുകളൊക്കെ ആകർഷിച്ചിരുന്നു. അങ്ങനെയുള്ള മഹാനായ ഇമാം ശാഫിഈ റളിയല്ലാഹു തആല അൻഹു, പ്രിയപ്പെട്ടവരെ, ഈ രോഗങ്ങളും വിഷമങ്ങളൊക്കെ സഹിച്ചാണ് അവിടുത്തെ കിതാബുകൾ 200-ലധികം ഗ്രന്ഥങ്ങൾ ശാഫിഈ ഇമാം എഴുതി. സുബ്ഹാനല്ലാഹ്. ഞാൻ അവസാനിപ്പിക്കുന്നു. റജബ് മാസത്തിൽ നമുക്ക് അനുസ്മരിക്കേണ്ട ഒരുപാട് ആളുകളെ കൂട്ടത്തിൽ പെട്ടതാണ് ശാഫിഈ ഇമാം. റജബ് 29-നാണ്. പല സ്ഥലങ്ങളിലും അന്ന് ഷാഫി ഇമാമിന്റെ ആണ്ട് കഴിക്കാറുണ്ട്, ഷാഫി ഇമാമിനെ അനുസ്മരിക്കാറുണ്ട്. പ്രിയപ്പെട്ടവരെ, അല്ലാഹു നമുക്ക് തന്ന മുത്തുകളാണ് അവരൊക്കെ. അവരൊക്കെ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും നിയമങ്ങൾ നമുക്ക് തന്നില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഖുർആൻ അറിയില്ലായിരുന്നു. നബിമാമിനെ പോലത്തെ മഹാന്മാരായ ആളുകളൊക്കെ തന്നെ.